നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി dhraupathimurmu ഇന്ന് അഭിസംബോധന ചെയ്യും. മൂന്നാമതും NDA സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള രാഷ്ട്രപതിയുടെ ആദ്യത്തെ പ്രസംഗമാണിത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് ശേഷം പാർലമെന്റിന്റെ ഇരു സഭകളിലും നന്ദി പ്രമേയം അവതരിപ്പിക്കും. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. രാജ്യസഭാ സമ്മേളനം ഇന്നാണ് ആരംഭിക്കുന്നത്. ഇന്നലെയാണ് ശബ്ദ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം തവണയും ലോക്സഭാ സ്പീക്കറായി ഓം ബിർള സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതും. ലോക്സഭാ സ്പീക്കറായി അദ്ദേഹം അധികാരമേൽക്കുമ്പോൾ സവിശേഷതകൾ ഏറെയാണ്. 1952-നും 1976-നും ശേഷം തിരഞ്ഞെടുപ്പിലൂടെ സ്പീക്കർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ആളാണ് ഓം ബിർള. 2 പതിറ്റാണ്ടിനിടെ 2 തവണ സ്പീക്കർ സ്ഥാനത്തെത്തുന്ന ആദ്യ വ്യക്തിയാണ് അദ്ദേഹം. ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെ കാലാവധി പൂർത്തിയാക്കിയ ആദ്യ സ്പീക്കർ, പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സ്പീക്കർ തുടങ്ങിയ സവിശേഷതകളാണ്. ഈ വിശേഷണങ്ങൾക്കെല്ലാം അർഹനായ ആൾ കൂടിയാണ് ഓം ബിർള. എല്ലാ അംഗങ്ങളെയും ഒന്നായി കണ്ട് ഒരുപോലെ പെരുമാറുന്ന സഭാനാഥനാണ് ഓം ബിർള എന്ന് കഴിഞ്ഞ 5 വർഷം തെളിയിച്ചതാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ഒപ്പം നിൽക്കുന്നതിനൊപ്പം തന്നെ ആവശ്യമുള്ള സമയങ്ങളിൽ അംഗങ്ങളെ സഭയുടെ ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ഓർമ്മിപ്പിക്കുവാനും അദ്ദേഹം മറക്കാറില്ല. നിലമറന്ന് പെരുമാറുന്ന അംഗങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുവാനും അദ്ദേഹം മടിച്ചിട്ടില്ല. ശൈലി കൊണ്ടും സഭാ നിയന്ത്രണ മികവുകൊണ്ടും വ്യത്യസ്തനാണ് അദ്ദേഹം. സുമിത്ര മഹാജന്റെ പിന്മുറക്കാരനായി 2019-ലാണ് സ്പീക്കർ കസേരയിൽ ഓം ബിർള എത്തുന്നത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, പൗരത്വ ഭേദഗതി നിയമം, വനിതാ സംവരണ നിയമം, രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ പ്രമേയം, 3 ക്രിമിനൽ നിയമങ്ങൾ തുടങ്ങി സ്വതന്ത്ര ഭാരത ചരിത്രത്തിലെ പ്രധാന നിയമനിർമ്മാണങ്ങളടക്കം നടന്നത് ഓം ബിർള സഭാനാഥനായിരിക്കുമ്പോൾ തന്നെയാണ്. ചോദ്യം ചോദിക്കാൻ കോഴ വാങ്ങിയതിന് തൃണമൂൽ MP Mahua മൈത്രയെ അയോഗ്യയാക്കിയതും സഭാചട്ടം പാലിക്കാത്ത 100-ലധികം MP-മാരെ സസ്പെൻഡ് ചെയ്ത നടപടികളും ഓം ബിർളയെ കർക്കശക്കാരനെ അടയാളപ്പെടുത്തുന്നു. രണ്ടാം UP സർക്കാരിന്റെ നിയമങ്ങളെ സഭയ്ക്കുള്ളിൽ ഇഴകീറി വിമർശിച്ച ഓം ബിർള ലോക്സഭാ സാമാജികൻ എന്ന നിലയിലും ശ്രദ്ധ പിടിച്ചുപറ്റി. പാർലമെന്റിൽ 86% ഹാജർ നില, സഭയിൽ 671 ചോദ്യങ്ങൾ, 163 ചർച്ചകളിൽ പങ്കാളിത്തം. 1987 മുതൽ 2003 വരെ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന അധ്യക്ഷൻ, ദേശീയ ഉപാധ്യക്ഷ തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. National Cooperative Consumer Federation Limited vice ചെയർമാനായിരുന്നു അദ്ദേഹം. ജയ്പൂർ കോൺഫ്രണ്ട് ചെയർമാൻ ചുമതലകളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്.